ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen ലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് പൊടി കൊണ്ട് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്നേകാൽ കപ്പ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളമെടുത്ത അതേ കപ്പിൻ്റെ അളവിൽ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കാൽ കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏതരിയുടെ ചോറാണുള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. മുക്കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇളം ചൂടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് മാവ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. ചൂടുള്ള സ്ഥലമാണെങ്കിൽ അരമണിക്കൂർ മതിയാവും. തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ലേറ്റാവും മാവ് പൊങ്ങിക്കിട്ടാനായിട്ട്. എനിക്കിവിടെ മുക്കാൽ മണിക്കൂറാണ് മാവൊന്ന് പൊങ്ങിക്കിട്ടാനായി എടുത്തിട്ടുള്ളത്. മാവിവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം മാവൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്കിനി ഇത് ചുട്ടെടുക്കാം. അപ്പം ചുടാനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്നും ഒരു സ്പൂൺ അതിലേക്ക് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി ചെറുതായിട്ട് അതിൽ ഹോൾസ് എല്ലാം വന്നതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇവിടെ നന്നായിട്ട് ഇനി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണ്. നമുക്കിനി അടുത്ത് ഒരെണ്ണം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. തലേ ദിവസം തന്നെ അരിയൊക്കെ അരച്ച് വയ്ക്കാതെ വളരെ പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് ഇനി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. രണ്ടാമത്തെ അപ്പവും ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കതും കൂടെ ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. എല്ലാ അപ്പവും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത്